Hi guys, welcome back to my channel. So നമ്മുടെ ചാനലിലെ ഒരു ഫസ്റ്റ് ലോങ് വീഡിയോ ആണിത്. അപ്പോൾ ഈ ചാനൽ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ജസ്റ്റ് V3 കൊണ്ട് നമുക്ക് ലോങ് റൈഡ് പോകാൻ പറ്റുമോ എന്നിങ്ങനെയുള്ള സംശയമുള്ള കുറേ ആൾക്കാരുണ്ട്. സോ അതൊക്കെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാനും എൻ്റെ ഒരു റൈഡ് എക്സ്പീരിയൻസ്, അതായത് എൻ്റെ ഒരു വ്യൂ നിങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സോ എത്രത്തോളം ഇത് സക്സസ്ഫുൾ ആവുമെന്ന് എനിക്കറിയാൻ പാടില്ല. സോ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ ഇത് 2021 മോഡലാണ്. സോ ഞാനിത് സെക്കൻഡ് എടുത്തതാണ്, ഫ്രഷ് അല്ല, സെക്കൻഡ് എടുത്ത വണ്ടിയാണ്. സോ ഏകദേശം ഒരു 1800 കിലോമീറ്റർ ഞാനിത് കവർ ചെയ്തിട്ടുണ്ട്. സോ എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇതിനു മുമ്പ് ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ നല്ല വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, V3 എടുക്കാൻ പ്ലാനുള്ളവർ തീർച്ചയായും ഇതൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് വേണം എടുക്കണമെന്ന്. കാരണം എൻ്റെ ഒരു കേസ് ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ ഈ വണ്ടി ഫസ്റ്റ് ടൈമാണ് ഞാൻ ഓടിക്കുന്നത്. അതായത് ഞാൻ ഇതിനു മുമ്പ് ഒരു V3യോ V1ഓ V2ഓ ഒന്നും ഓടിച്ചിട്ടില്ല. R1 ഈ സ്പോർട്സ് ബൈക്ക് എന്ന് പറഞ്ഞ കാറ്റഗറിപ്പെട്ട വണ്ടികൾ ഞാൻ അധികം ഓടിച്ചിട്ടില്ല. എൻ്റെ ഓർമ്മയിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ജിക്സർ കൺവേർട്ട് ചെയ്ത, അതായത് ജിക്സറിൻ്റെ ഹാൻഡിൽ ബാർ നിങ്ങൾക്കറിയാലോ. സോ നേരെയുള്ളൊരു ഹാൻഡിൽ ബാർ ക്ലിപ്പ് ഓണിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കിടന്ന് ഓടിക്കുന്ന ഒരു ടൈപ്പ് വണ്ടി ഞാൻ ഓടിക്കുന്നത് തന്നെ. സോ അതിൽ നിന്ന് ഇതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഒരുപാട് പേര്, ഒരുപാട് യൂട്യൂബേഴ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല പണിയായിരിക്കും, നടുവേനയായിരിക്കും, റിസ്റ്റ് പെയിൻ ഉണ്ടാവും, അതുണ്ടാവും ഇതുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. സോ ജസ്റ്റ് ഞാനൊന്ന് ബാക്ക് അടിച്ച് നിന്നിട്ട് പെട്ടെന്ന് എന്തോ ഒരു ബോധോദയം വന്നിട്ട് പോയി എടുത്തതാണ്. പക്ഷേ 1800 കിലോമീറ്റർ കവർ ചെയ്തിട്ട് തള്ളാണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം, പക്ഷേ ഇതുവരെയും എനിക്ക് ഒരു നടുവേദനയോ അങ്ങനത്തെ ഒരു പരിപാടിയും ഒരു കാര്യങ്ങളും എനിക്ക് വന്നിട്ടില്ല. സംഭവം എനിക്ക് പെയിൻ ഉണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഞാൻ പറയാം, അതായത് ഈ ഹാൻഡിൽ പിടിക്കുന്ന ഭാഗത്ത്, അതായത് ഇതിങ്ങനെയാണല്ലോ നമ്മൾ സ്വാഭാവികമായിട്ടും ഈ ഹാൻഡിൽസ് പിടിക്കുക. സോ ഈ ഭാഗത്ത് എനിക്ക് അത്യാവശ്യം നല്ല പെയിൻ ഉണ്ടായിരുന്നു തുടക്കത്തിൽ. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അതങ്ങോട്ട് സെറ്റായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു തഴമ്പ് വന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ വണ്ടിയുടെ ഗ്രിപ്പ് സ്റ്റോക്കിൽ നിന്ന് ഈ ഒരു ഗ്രിപ്പിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. സോ സ്റ്റോക്ക് ഗ്രിപ്പ് ഇട്ടപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല ഹാർഡായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഗ്രിപ്പിലോട്ട് കൺവേർട്ട് ചെയ്തപ്പോൾ എനിക്ക് ആ പെയിൻ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ബ്രേക്ക് ലിവേഴ്സ് ഞാനൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത് അഡ്ജസ്റ്റബിൾ ആണ്. സോ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇത് കൊണ്ടുനടക്കാൻ പറ്റും. അതേപോലെ തന്നെ ക്ലച്ച് ലിവറും ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതും അഡ്ജസ്റ്റബിൾ തന്നെയാണ്. സോ വേറെ മാറ്റങ്ങൾ കാര്യങ്ങളൊന്നും ഞാൻ വരുത്തിയിട്ടില്ല. കളറ് ഇങ്ങനെ തന്നെയാണ് RCയിലും കിടക്കുന്നത്. സോ ഇതാണ് നമ്മുടെ വണ്ടി. 2021 മോഡലാണ്. എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഏകദേശം 24,500 സംതിങ് ഓടിയിട്ടുള്ളൂ, 23,500 ഓടിയിട്ടുള്ളൂ. ഇപ്പോൾ 25 സംതിങ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒരു 1800 കിലോമീറ്റർ ഞാൻ ഈ വണ്ടിയുമ്പോൾ കവർ ചെയ്തിട്ടുണ്ട്. സോ ഇത് കിട്ടുമ്പോൾ ഈ വീലിൽ പ്രോഡിസ്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രോഡിസ്ക് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം മറ്റേ ഡൈനാമിക്സിൻ്റെ ഒരു പ്രശ്നം കാരണം എയർ ഫ്ലോ നടക്കില്ലല്ലോ കറക്റ്റായിട്ട്. അതുകൊണ്ട് ഞാൻ പ്രോഡിസ്ക് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ഇപ്പോൾ വണ്ടി പക്കയാണ്, ഓക്കെയാണ്. പിന്നെ ഞാൻ കുറച്ച് വർക്ക്സ് കാര്യങ്ങളൊക്കെ ഇതിൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു എക്സ്ട്രാ DRL ഇതുമ്മ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, സോ ഇതാണ് നമ്മുടെ വണ്ടിയുടെ DRL. So red കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, രാത്രി അത്യാവശ്യം നല്ല ലുക്കാണ് കാണാൻ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ റെഡ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ മിറർ ഓൾറെഡി ഞാൻ കിട്ടിയപ്പോൾ ഈ മിററായിരുന്നു. അപ്പോൾ അങ്ങനത്തെ മോഡിഫിക്കേഷൻ ഒന്നും പറയാനില്ല. ഇതിൻ്റെ ഒരു വേറൊരു വൈസറായിരുന്നു, അതായത് ഇവിടെ ഒരു ബബിളുള്ള ടൈപ്പ് വൈസർ ഉണ്ടല്ലോ, ആ ഒരു വൈസറായിരുന്നു. സോ അത് ഞാൻ ചേഞ്ച് ചെയ്തിട്ട് ഈ ഒരു പവർ പാർട്ട്, എന്താ ഈ സംഭവത്തിൻ്റെ ഒക്കെ പേരെന്ന് എനിക്കറിയാൻ പാടില്ല. സോ ഈ വൈസറിലോട്ട് മാറ്റിയിട്ടുണ്ട്. സോ ഇത് എനിക്ക് തോന്നുന്നു ലുക്കിൽ കുറച്ചും കൂടെ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ വേറെ മേജറായിട്ടൊന്നും ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ സത്യം പറഞ്ഞാൽ താല്പര്യമില്ല. കാരണം ഓൾറെഡി ഗുഡ് ലുക്കിംഗ് വണ്ടിയാണ്. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഇതുമ്മ എക്സ്ട്രാ പണിത് പൈസ കളയേണ്ട ആവശ്യമില്ലല്ലോ. ഉള്ളത് തന്നെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കൊണ്ടുനടക്കാൻ പറ്റിയൊരു വണ്ടിയാണ് R15 V3. പോരാത്തതിന് എല്ലാവർക്കുമുള്ള അടുത്തൊരു സംശയമായിരിക്കുള്ളൂ എത്ര ഇതിന് മൈലേജ് കിട്ടുന്നുണ്ടെന്ന്. ഓക്കെ, സോ ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. അതായത് ഒന്ന് നോക്കാം, ഇതിപ്പോൾ സെറ്റ് ചെയ്തിട്ട്, അതായത് പെട്രോൾ അടിച്ചിട്ട് ഞാൻ ഒരു 120-നാണ്, അതായത് ഏകദേശം 1 ലിറ്റർ കുറച്ച് പൊക്കത്തിൽ അങ്ങനെയാണ് ഞാൻ അടിക്കാറ്. അപ്പോൾ 7 കിലോമീറ്റർ ഉണ്ട്. ഞാൻ പറയാം, ഏകദേശം ഒരു 68 ഓടണുണ്ട് ഈ വണ്ടി. ഓക്കെ, 120 രൂപക്ക് 68 കിലോമീറ്റർ ഓടുന്നുണ്ട്. സോ നിങ്ങളത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. ഏകദേശം ഞാൻ പറയാം ഒരു 55 പൊക്കത്തിൽ ഏതായാലും എനിക്ക് ഈ സംഭവത്തിന് മൈലേജ് കിട്ടുന്നുണ്ട്. സോ നല്ല ലാഭമാണ് കൊണ്ടു നടക്കാൻ, പ്രത്യേകിച്ച് എക്സ്പെൻസ് കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ മെയിൻ്റെനൻസ് നോക്കുകയാണെങ്കിൽ തന്നെ ഇന്നലെ ഞാൻ ഫുൾ ഈ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തു. അതായത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം, ഈ വണ്ടി കിട്ടിയിട്ട് ഞാൻ സർവീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അപ്പോൾ ഫണ്ടിൻ്റെ ചെറിയൊരു ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇന്നലെ കൊണ്ടുപോയിട്ടാണ് മൊത്തം ഒന്ന് സെറ്റാക്കിയത്. കാരണം എൻജിൻ ഓയിൽ ഇന്നലെ ചേഞ്ച് ചെയ്തു, അതേപോലെ തന്നെ ബ്രേക്ക് ഫ്ലൂയിഡ് ബാക്കിലെ ക്യാനിലെയും അതുപോലെ തന്നെ ഫ്രണ്ടിലെ ക്യാനിലെയും ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബ്രേക്ക് പാഡ്, ബാക്കിൽ ബ്രേക്ക് പാഡ് ഉണ്ടായിരുന്നില്ല, സോ ബ്രേക്ക് പാഡ് ചേഞ്ച് ചെയ്തിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഞാൻ പിന്നെ നമ്മുടെ ചെയിൻ ഒരു പ്ലേ ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ, അത് റബ്ബറും പുഷും പോയതിൻ്റെ ഒരു ചെറിയൊരു പ്ലേ ഉണ്ടായിരുന്നു. സോ നല്ല അടി ഉണ്ടായിരുന്നു ചെയിൻ, സോ അതും ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ മൊത്തത്തിൽ ഇന്നലെ ഞാൻ ഒന്ന് സെറ്റാക്കി ഒരു പുതിയ വണ്ടി എങ്ങനെയാണോ അതേപോലെ തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ പ്രശ്നങ്ങളും കൂടി ഉണ്ട്. കാരണം സെക്കൻഡ് എടുത്ത വണ്ടിയാണ്, ഒബ്വിയസ്ലി കുറേ കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ നമ്മളതൊക്കെ കറക്റ്റ് ചെക്ക് ചെയ്തിട്ട് വേണം എടുക്കണമെങ്കിൽ. പിന്നെ ഈ സെൽഫ് ഇടയ്ക്ക് വർക്ക് ചെയ്യാറില്ല, കാരണം ഇതിൻ്റെ റിലേ എന്തോ കംപ്ലൈൻറ്റ് ഉണ്ടെന്നാണ് ഞാൻ വർക്ക്ഷോപ്പിൽ കാണിച്ചപ്പോൾ പറഞ്ഞത്. സോ അതും കൂടെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ വണ്ടി പക്ക ഓക്കെ ആയി, കണ്ടീഷനായി. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വണ്ടിയിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇനി ഈ ചാനലിൽ വരുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി കൊണ്ട് നമുക്ക് ഒരു ലോങ് റൈഡ് പോകാൻ പറ്റുമോ എന്നിങ്ങനെയുള്ള എൻ്റെ എക്സ്പീരിയൻസ്, അതായത് ആസ് എ ഫ്രഷർ ഒരു V3 ആദ്യമായിട്ട് കാണുന്നതും ഓടിക്കുന്നതുമായിട്ടുള്ള ഒരാൾക്ക് എന്തൊക്കെയാണ് ഈ വണ്ടിയിൽ ഫീൽ ചെയ്യുന്നതെന്നുള്ളൊരു റോ ആയിട്ടുള്ള ഒരു അനുഭവമായിരിക്കുള്ളൂ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ കിട്ടുന്നത്. സോ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന്, ബെല്ലൈക്കൺ കൂടി ഒന്ന് ജസ്റ്റ് ഇനേബിൾ ചെയ്യുക, ഓൾ അടിച്ച് വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ ചെറിയൊരു പരിപാടി ഉണ്ട് ഈ വണ്ടിയുമേ. ഈ വണ്ടി വാഷ് ചെയ്യാൻ പോവുകയാണ്. കാരണം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അത്യാവശ്യം പൊടി പിടിച്ചിരിക്കുകയാണ്. കണ്ട വീലൊക്കെ ഇന്നലെ പിന്നെ ബ്രേക്ക് ഫ്ലൂയിഡ് മാറിയതിൻ്റെ ഒരു ചെറിയൊരു സംഭവങ്ങളൊക്കെ ഡിസ്കുമൊക്കെ ഫ്ലൂയിഡായിട്ടുണ്ട്. സോ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ ഈ ഭാഗങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ അത്യാവശ്യം വൃത്തികേടായിട്ടുണ്ട്. പിന്നെ അടിയൊന്നും പിന്നെ പറയാനില്ല, അടിയൊക്കെ സീനാണ്. അപ്പോൾ വണ്ടി മൊത്തത്തിലൊന്ന് കഴുകിയെടുക്കാൻ പോവുകയാണ്. സോ നമ്മുടെ ഈ പേരിൽ തന്നെ നമുക്ക് ഇൻസ്റ്റ ID ഉണ്ട്. സോ നിങ്ങൾ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനെപ്പറ്റിയുള്ള കറക്റ്റ് അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. സോ ഇത്രേ ഉള്ളൂ ഈ ചാനലിനെ പറ്റി ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിരുന്നു. സോ വരും ദിവസങ്ങളിൽ നമുക്കിതിനെ പറ്റിയുള്ള കൂടുതൽ വീഡിയോസ് ഡീറ്റെയിൽസൊക്കെ കാണാം. So bye.